വർഷങ്ങളായി മാതൃകാ ദമ്പതികളായി ജീവിച്ചിരുന്നവർ പിന്നീട് അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും വഴക്കുമായി കുറച്ചുനാൾ പിരിഞ്ഞും താമസിച്ചു. എങ്കിലും ആ വർഷത്തെ വിവാഹ വാർഷികത്തിൽ ഒരു കെട്ട് പൂക്കളുമായി ഭർത്താവെത്തി. ഭാര്യ സന്തോഷത്തോടെ അയാളെ സ്വീകരിച്ചു. നേരത്തെ കരുതിയിരുന്ന കേക്ക് എടുക്കാനായി അടുക്കളയിലേക്ക് പോയപ്പോൾ ഫോൺ ബെല്ലടിച്ചു. അവർ ഫോൺ എടുത്തപ്പോൾ മറുവശത്തു നിന്നും ഒരു പോലീസുകാരൻ പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങളുടെ ഭർത്താവിൻ്റെ മരണവാർത്ത അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. വാർത്ത നിഷേധിച്ച ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്. പോലീസുകാരൻ പറഞ്ഞു, വൈകുന്നേരമുണ്ടായ വാഹനാപകടത്തിൽ നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേഴ്സിൽ നിന്നും കിട്ടിയ നമ്പറാണിത്. പൂക്കളുമായി വന്ന ഭർത്താവ് തൻ്റെ തോന്നലായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവർ നിലവിളിച്ചു. ഒരവസരം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു. അപ്പോൾ ഭർത്താവിൻ്റെ ശബ്ദം കുളിമുറിയിൽ നിന്നും കേട്ടു, നിന്നോട് പറയാൻ മറന്നു, എൻ്റെ പേഴ്സ് ഇന്ന് വഴിയിൽ നഷ്ടപ്പെട്ടു. അവർ നന്ദിയോടെ ദൈവത്തിന് സ്തുതി പറഞ്ഞു. രണ്ടാം ജന്മം മാത്രമല്ല, രണ്ടാമതൊരവസരവും അപൂർവമാണ്. ഒരിക്കൽ മാത്രമേ ലഭിക്കൂ എന്നറിയുന്ന എല്ലാ കാര്യത്തെയും കരുതലോടെയും ജാഗ്രതയോടെയും സമീപിക്കണം. കൂടെയുള്ളപ്പോൾ അവഗണിക്കുകയും നഷ്ടപ്പെടുമ്പോൾ ചേർത്ത് പിടിക്കണമെന്ന ചിന്ത കുറ്റബോധം മാത്രമേ സൃഷ്ടിക്കൂ. എത്രയോ പേർ തങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും വാതോരാതെ പറഞ്ഞിട്ടും ഇതൊന്നും ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു പാഠമാകുന്നില്ല. പിണക്കങ്ങളും പരിഭവങ്ങളും പറഞ്ഞു തീർക്കാനെത്തുമ്പോഴേക്കും കൂടെയുണ്ടായിരുന്നവർ വിടവാങ്ങിയതിൻ്റെ പൊള്ളുന്ന അനുഭവങ്ങൾ എത്ര കേട്ടിട്ടും എന്തുകൊണ്ടാണ് പകയും വെറുപ്പും ഇപ്പോഴും തുടരുന്നത്? രണ്ടാമതൊരവസരം അപ്രതീക്ഷിതമായിരിക്കാം, എങ്കിലും അതെല്ലാവർക്കും ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ബന്ധങ്ങളും കരുതലോടെ കാത്തുസൂക്ഷിക്കാം. വലിയ പിണക്കങ്ങൾ അവസാനിപ്പിക്കാൻ പിണക്കത്തിനിടയിൽ കടന്നുവരുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്ക് കഴിയും. ചുണ്ടിൽ വിടരുന്ന ചെറിയ പുഞ്ചിരിക്ക് സാധിക്കും. ചില കുസൃതികൾക്ക് സാധിക്കും. അന്ധകാരം എത്ര ഭീകരമാണെങ്കിലും മിന്നാമിനുങ്ങിന് പോലും ഇരുട്ടിനെ ഇല്ലാതാക്കാൻ കഴിയും. പ്രതിസന്ധികൾ എത്ര വലുതായാലും പ്രത്യാശയുടെ സ്നേഹത്തിൻ്റെ തിരിവട്ടം ജീവിതത്തിൻ്റെ ബന്ധങ്ങളുടെ കരുതലാവട്ടെ, കാവലാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.